പ്രണാമം മഹാജ്ഞാനസാരം, പ്രകാശം വിടർത്തുന്ന വിജ്ഞാന സൂര്യ, തമസിൽ മതിൽ നീക്കി മനസ്സിൽ വരൂ നീ, തരൂ പൊൻപ്രകാശം പ്രപഞ്ചം വിളങ്ങാൻ.
നമസ്കാരം, Koothatukulam Vision ലേക്ക് സ്വാഗതം. തിരുമാറാടി വൊക്കേഷണൽ ഹയർസെക്കൻഡറി സ്കൂൾ കെട്ടിട നിർമ്മാണത്തിന് സഹായതുക മൂന്ന് കോടിയാക്കി ഉയർത്തുമെന്ന് സംസ്ഥാന പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. തിരുമാറാടി സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ മന്ദിര ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അനൂപ് ജേക്കബ് എം എൽ എ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യമോൾ പ്രകാശ് സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ആശാ സനിൽ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഉല്ലാസ് Thomas, Sharada Mohan, block panchayat president Smitha Eldhose, block panchayat അംഗങ്ങളായ സി ടി ശശി, സിബി ജോർജ്, ലളിത വിജയൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം എം ജോർജ്, സ്ഥിരം സമിതി അധ്യക്ഷ സാജു ജോൺ, അനിത ബേബി, രമ എം കൈമാൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ C V Joy, Alice Binu, K K Rajkumar, M C Aji, Binu Elias, D D E Subin Paul, A E O Sajeev Purushothaman, principal Naija C Nair, headmaster Shakeer C K, staff secretary Roni Mathew, P T A president Babitha Prabha, vice president T A Rajan, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി ബിനോയ് കള്ളാട്ടുകുഴി, പി ടി എ പ്രതിനിധി തങ്കമണി വി കെ, വിദ്യാർത്ഥി പ്രതിനിധി അനുഗ്രഹ ബിനു തുടങ്ങിയവർ സംസാരിച്ചു. പ്രകൃതിക്ഷോഭത്തിൽ കേടുപാട് സംഭവിച്ച ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ചിട്ടുള്ള ഓഡിറ്റോറിയം അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ ചെയ്യണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു. അടിയന്തരമായി തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് പ്രകാരം അറ്റകുറ്റപ്പണികൾക്ക് ഇരുപത് ലക്ഷം രൂപ അത്യാവശ്യമാണ്. പത്ത് ലക്ഷം രൂപയാണ് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചിട്ടുള്ളത്. അറ്റകുറ്റപ്പണികൾക്കായി ആവശ്യമായ തുക അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഗ്രാമപഞ്ചായത്തും പി ടി എയും മന്ത്രിക്കും എം എൽ എക്കും ജില്ലാ പഞ്ചായത്തിനും നിവേദനങ്ങൾ.
അദ്ദേഹത്തോട് ആദരവ് അർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ചടങ്ങ് ആരംഭിക്കുന്നത്. ഒരു മിനിറ്റ് നമുക്ക് നമ്മുടെ മുൻ മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുൻ
തിരുമാറാടിയെ സംബന്ധിച്ചിടത്തോളം ഇന്നേറെ സന്തോഷകരമായൊരു സുദിനമാണ്. നമുക്കറിയാം, തിരുമാറാടി ഗ്രാമപഞ്ചായത്തിൽ നാല് സർക്കാർ വിദ്യാലയങ്ങളാണുള്ളത്. ഇതിൽ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന, തിരുമാറാടിയിലെ ഓരോ കുഞ്ഞുകുട്ടിയും നെഞ്ചിലേറ്റുന്ന വിദ്യാലയമാണ് നമ്മുടെ തിരുമാറാടി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ.
ആ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കോടി രൂപ അനുവദിച്ച കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഇന്ന് ഔപചാരികമായി ഇവിടെ നിർവഹിക്കപ്പെടുന്നത്.
ഇതിൻ്റെ പല കാരണങ്ങളാൽ ഇതിൻ്റെ ഫണ്ടിൻ്റെ വിനിയോഗം ആ, വളരെയേറെ കാലതാമസത്തിലേക്ക് പോവുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ സ്കൂൾ ആ, ഇവിടെ പരിപാടിയുമായി ബന്ധപ്പെട്ട് എന്നെ ക്ഷണിച്ചപ്പോൾ അന്ന് ഇവിടെ വീണ്ടും വന്ന അവസരത്തിലാണ് ഇതിൻ്റെ തുക ഇവിടെ ഇംപ്ലിമെൻറ്റിങ് നിസ്സാരമായ കാരണങ്ങളാൽ വൈകിപ്പോകുന്നു എന്നുള്ളത് വീണ്ടും എൻ്റെ ശ്രദ്ധയിൽ വന്നത്. ഇപ്പോൾ നമുക്ക് ലഭിച്ച വിവിധ ഫണ്ടുകൾ വളരെയേറെ കൃത്യതയോടെ ക്രമീകരിച്ച് നടപ്പിലാക്കുക എന്നത് ആവശ്യമായ ഒന്നാണ്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടപ്പോഴാണ് ഇവിടുത്തെ കെട്ടിടം മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, ഇതിൻ്റെ ടെൻഡർ നടപടികളുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന മറ്റ് ചില സാങ്കേതിക തടസ്സങ്ങൾ, അത് പിന്നെ തുടർച്ചയായിട്ട് വിളിച്ചു കൂട്ടിയ മീറ്റിങ്ങുകളിൽ പരിഹരിച്ച് എടുക്കാൻ കഴിഞ്ഞു.
കെട്ടിടത്തിൻ്റെ നിർമ്മാണത്തിനപ്പുറം ഭാവി തലമുറയുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകുന്ന ഒരു ഉദ്യമത്തിനാണ് നമ്മളിന്ന് തുടക്കം കുറിക്കുന്നത്. അറിവിൻ്റെ വെളിച്ചം പരത്തി നാടിൻ്റെ നട്ടെല്ലായി മാറേണ്ട യുവതലമുറയെ വാർത്തെടുക്കുന്നതിൽ നമ്മുടെ വിദ്യാലയങ്ങൾക്ക് വലിയ പങ്കുണ്ട്. ഈ വിദ്യാലയം തിരുമാറാടിയിലെ വിദ്യാർത്ഥികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുന്നതിൽ മുൻപന്തിയിലാണ്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗം കുട്ടികൾക്ക് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നൽകി അവരെ സ്വയം പര്യാപ്തമാക്കുവാൻ സഹായിക്കുന്നു എന്നത് വേറെ ഏറെ പ്രശംസനീയമായ കാര്യമാണ്. പുതിയ കെട്ടിടം വരുന്നതോടെ കൂടുതൽ മികച്ച സൗകര്യങ്ങളും ആധുനിക പഠന രീതികളും ഇവിടെ നടപ്പിലാക്കുവാൻ സാധിക്കും. ഇത് കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനും അവരുടെ സർഗാത്മക കഴിവുകൾ വികസിപ്പിക്കുന്നതിനും സഹായിക്കും. വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് നമ്മുടെ സർക്കാർ ഈ മേഖലയിൽ വലിയ നിക്ഷേപമാണ് നടത്തുന്നത്. ഓരോ കുട്ടിയും കുട്ടിക്കും മികച്ച വിദ്യാഭ്യാസം ലഭ്യമാക്കുക എന്നത് നമ്മുടെ ലക്ഷ്യമാണ്. അതിനായി ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും പാഠ്യപദ്ധതി പരിഷ്കരിക്കുന്നതിനും അധ്യാപകർക്ക് മികച്ച പരിശീലനം നൽകുന്നതിനും സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്.
ക്കുന്ന സമയമായിരുന്നെങ്കിൽ ഒരുപാട് കുഞ്ഞുങ്ങൾ ഈ മുറ്റത്തോടെയൊക്കെ കളിക്കുന്ന സമയത്താണ് ഇത് വന്നതെങ്കിൽ അന്നിത് സ്കൂൾ സന്ദർശിച്ചവർ കണ്ട് കാണും. അപ്പോൾ അടിയന്തരമായി ഇന്നിപ്പോൾ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇവിടെ പറയുകയുണ്ടായി, ഈ ഷീറ്റ് അടിയന്തരമായി പൊളിച്ചു മാറ്റിയില്ലെങ്കിൽ എച്ച് എമ്മിന് പ്രശ്നമാകുമെന്ന് പറഞ്ഞ് എച്ച് എം ഓടി എൻ്റെ അടുത്ത് വന്നു. പക്ഷേ ഞാൻ എച്ച് എമ്മിനെ രക്ഷിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ അടിയന്തരമായി ഇതിൻ്റെ ഷീറ്റ് ഇടുന്നതിന് വേണ്ടി അനുവദിച്ചു. അതിൻ്റെ എസ്റ്റിമേറ്റും എടുത്തു. ഉടനെ തന്നെ നമുക്ക് ആ മുകളിലത്തെ പഴയ ഷീറ്റ് മാറ്റി മുകളിലെ ഷീറ്റ് ഇടാനുള്ള അടിയന്തരമായിട്ട് അനുവദിച്ചതാണ്. കാരണം ഒരു പ്രൊജക്റ്റ്, ഒരു സാമ്പത്തിക വർഷം പ്രൊജക്റ്റ് മുഴുവനും ആയി കഴിയുമ്പോഴായിരിക്കും ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് പൊട്ടിച്ചിട്ട് അന്ന് ഈ ഇതുപോലെ ഡിസാസ്റ്റർ സംഭവിച്ച രണ്ട് മൂന്ന് സ്കൂളുകളുണ്ടായിരുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.